മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അനുമോളും ആതിരയും നൂറയും അതേപോലെ തന്നെ ബിന്നിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ശരിക്കും ആര്യൻ സൂചി കൊടുക്കാതെ ആരായിരിക്കും അത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുക? ഷാനവാസക്കാരന്റെ കയ്യിലായിരുന്നു കുറേ ഉണ്ടായിരുന്നത്. ഞാനൊക്കെ ഷാനവാസക്കാരന്റെ അടുത്താണ് പോയി എടുത്തതെന്ന് ബിന്നി പറയുന്നുണ്ട്. എന്നാൽ ഷാനവാസക്ക തന്നെയായിരിക്കും അത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുക എന്ന് അനുമോൾ പറയുന്നുണ്ട്. രാവിലെ ഞാനും ഷാനവാസക്കയും തമ്മിൽ ചെറിയ രീതിയിലുള്ളൊരു അടി നടന്നു എന്ന് അവരോട് ആദിലേനോടും അതേപോലെ തന്നെ നമ്മുടെ നൂറേനോടൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ഇക്ക വെറുതെ കിടന്ന് ചൊറിയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി ചൊറിയുന്നത്. എനിക്ക് ഇക്കാന്റെ ആ ചൊറിയുന്ന സ്വഭാവം തീരെ. അപ്പോഴേക്കും ആദില പറയുന്നുണ്ട്, ആ ഇനി കണ്ടോ ഞാൻ താഴത്ത് വെച്ച് നടന്നതാണ്, ഞാൻ അങ്ങനെ നോക്കിയ ആളാണ്, ഇപ്പോൾ ദേ എന്റെ കുറ്റവും പറഞ്ഞുകൊണ്ട് നടക്കും. ഈ ഷാനവാസക്കാരന്റെ ഈ കണക്ക് പറച്ചിലും എനിക്ക് തീരെ ഇഷ്ടമല്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഷാനവാസൊക്കെ കാണിച്ചത് വളരെ മോശമാണ്. ഞാൻ എന്താണെങ്കിലും അനീഷേട്ടൻ ആ കട്ട് ചെയ്ത ഒരു പേരയ്ക്ക ഉണ്ടായിരുന്നു, അത് എന്റെ ഇപ്പുറത്തെ കൈയിലേക്കാണ് ഞാൻ മാറ്റി വെച്ചത്. അത് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ എടുത്തു വെച്ചത്. അതെന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ടാണ് ഷാനവാസൊക്കെ പോയത്. അതെനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്.